അട്ടപ്പാടിയിലെ ജനങ്ങളെ ദുരിതത്തിലേക്ക് തള്ളിവിട്ട ഇടതിനോടും വലതിനോടും ചില ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. കേന്ദ്രം നൽകിയ കരുതലുകൾ പോലും അട്ടപ്പാടിയിലേക്ക് നിഷേധിച്ച പാലക്കാട്ടെ MP ആണ് ഇതിൽ ഒന്നാം പ്രതി.
എല്ലാ ബുദ്ധിമുട്ട്, കുടിവെള്ളം ബുദ്ധിമുട്ട്, വീട് കിടക്കുവാലെ, റോഡും കിടക്കുവാലെ, എല്ലാ ബുദ്ധിമുട്ട്.
ആനയുടെ കാര്യത്തിൽ ഇപ്പൊ ഞങ്ങൾക്കിപ്പോ ബുദ്ധിമുട്ടുണ്ട്. കൃഷി ഉണ്ടാക്കാനും അത്രയൊക്കെ ഒരു ഏറ്റവും കൂടുതൽ കൃഷി ഉണ്ടാക്കാനാണ് ഇപ്പൊ ബുദ്ധിമുട്ടാണ്. പിന്നെ അതേമാതിരിക്ക് പഞ്ചക്കാട് ഇട്ട് കഴിഞ്ഞാൽ ഇപ്പൊ പന്നിയുടെ ശല്യം അത് കൂടുതലുണ്ട്. പിന്നെ ബാക്കിയെന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് ഞങ്ങൾ എർത്തിന്റെ കാര്യത്തിൽ ഇപ്പൊ അത് കൂടുതൽ ചെയ്യാൻ പറ്റുന്നില്ല. അത് കുറച്ച് കുറച്ച് ഇടുമ്പോൾ അതിൽ ബുദ്ധിമുട്ടുണ്ട്.
എല്ലാ ബുദ്ധിമുട്ടുണ്ട്. കുടിവെള്ളം അങ്ങനെ ഈ വീട് കാണുന്നു എലിക്ക് തന്നെ ശല്യം.
സർക്കാരോടൊപ്പം ഏറ്റവും കൂടുതൽ ഇപ്പൊ പറയാനുള്ളത് ഇപ്പൊ ഞങ്ങൾക്ക് കുട്ടികളുടെ കാര്യത്തിൽ പഠിച്ച കുട്ടികളും കുറെ ഉണ്ട് ഇവിടെ. പിന്നെ സ്കൂളുകൾ എത്തിപ്പെടാതെ കൂടുതൽ അത് കുറെ കുട്ടികളുണ്ട്. അതാണ് ഇപ്പൊ സർക്കാരുടെ അടുത്ത് എത്തിപ്പെടാനുള്ളത് ഇപ്പൊ ഞാൻ സാധാരണ പറയാനുള്ളത്.
അതെ, കുടിക്കാമ വെള്ളക്ക് ബുദ്ധിമുട്ട്, എന്താ കുളിക്കാമ നീർ കിടക്കുവാലെ, അലാക്കാമ നീർ കിടക്കുവാലെ, എല്ലാ ബുദ്ധിമുട്ടായിട്ട് മേർക്കുവാ.
2 வருஷமா தண்ணி வருதுங்க. இந்த இப்பதான் கொஞ்சம். ஆனா குடிக்கிறதுக்கு தண்ணி வரதில்ல சார். கீழே போய் தான் எடுத்துட்டு வரணுங்க. ஆத்துக்கெல்லாம் கீழே தான் போகணுங்க குளிக்கிறதுக்கெல்லாம். ஏதாச்சும் உடம்பு சரியில்லைன்னா வண்டியெல்லாம் சட்டுன்னு வராதுங்க. ரோடெல்லாம் ஒன்றும் சரியில்லை. குடிக்கிறதுக்கு தும்பப்பாறை தண்ணியெல்லாம் சுத்தமா வர்றதில்லைங்க எங்களுக்கெல்லாம்.
ஆஸ்பத்திரிக்கு போகணுன்னாலும் 2-3 கிலோமீட்டர் போகணுங்க. தண்ணி வசதி இல்லைங்க. மாட்டுக்கு தண்ணி எடுக்கணுன்னாலும் ஆற்றுக்கு போகணுங்க. குழந்தைகளெல்லாம் வச்சுட்டு ஸ்கூலுக்கு போகிறனாலும் ரொம்ப கஷ்டங்க. எல்லாத்துக்குமே சின்னதுல இருந்து பெருசு வரைக்கும் இங்கே எல்லாமே பாடுபட்டாதாங்க.
തെരഞ്ഞെടുക്കപ്പെട്ട ശേഷം MP-യുടെ പ്രവർത്തനം അട്ടപ്പാടിയുടെ എല്ലാ മേഖലകളിലും എല്ലാ തലത്തിലും വികസനം ഉണ്ടാക്കാൻ കഴിയും എന്നുള്ള നിലയ്ക്കും ഇവിടുത്തെ പരാതികൾ സ്വീകരിക്കുക, മാസത്തിൽ ഞങ്ങളിവിടെ വന്നിട്ട് പരാതികൾ സ്വീകരിക്കുകയും വിവിധ സ്ഥലങ്ങളിൽ സന്ദർശിക്കുകയും കാര്യഗൗരവമായിട്ടുള്ള നടപടിയൊക്കെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് ഗൂളിക്കട് ഹൃദയഭാഗത്ത് ഒരു ഓഫീസൊക്കെ തുടങ്ങി. ഒരു 3 മാസം കഴിയുന്നവരെ അവർ വരവും പോക്കും ഇവിടുത്തെ സഖാക്കന്മാർ, നമ്മുടെ അവരുടെ സഹപ്രവർത്തകരെല്ലാവരുടെയും സാന്നിധ്യമൊക്കെ അവിടെ കണ്ടിരുന്നു. പിന്നീട് ഇപ്പോൾ ഓഫീസും ഇല്ല, അങ്ങനെ ഒരു പ്രവർത്തനവും ഇല്ല. ഇവിടെ ദുരിതം പേർ നടന്നുകൊണ്ടിരിക്കുക അട്ടപ്പാടിയിൽ.
MP ഇവിടെ വന്ന് യാദൃശ്ചികമായിട്ട് ജയിച്ചു പോയി എന്നല്ലാതെ ഇവിടെ MP ജയിച്ചു പോയതിനു ശേഷം ഒരു പൊതുപരിപാടിക്കോ അല്ലെങ്കിൽ ഒരു MP എന്ന് പറഞ്ഞാൽ ഏത് രാഷ്ട്രീയ പാർട്ടി ആയാലും വിജയിച്ചു കഴിഞ്ഞാൽ എല്ലാവരുടെയും MP ആയിട്ടാണ് കാണേണ്ടത്. അതിപ്പോൾ ഒരു വാർഡ് മെമ്പർ ആയാലും MLA ആയാലും MP ആയാലും. പക്ഷെ ഇദ്ദേഹം അട്ടപ്പാടി കൂടെ ഇതുവരെ കണ്ടിട്ടില്ല. ഇപ്പോൾ ഈ ഇലക്ഷൻ അടുക്കാറാകുമ്പോൾ കുറേ ഫ്ലക്സിൽ കൂടെ അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ കൂടെ അവിടെ 15 കോടി ഇവിടെ 2 കോടി അനുവദിച്ചു എന്ന് പറയാന്നല്ലാതെ ഇവിടെ ഇതുവരെയായിട്ട് ഒരു രൂപയുടെ ഉപകാരം അയാൾ കൊണ്ട് ആയതായിട്ട് ഒരു തെളിവുമില്ല.
MP ഇവിടെ ഇപ്പൊ എൻ്റെ കണക്കൂട്ടിൽ വന്നൊരു 5-ഓ 6-ഓ പ്രാവശ്യം വന്നിട്ടുണ്ടാവും, അതിൽ കൂടുതൽ ഇവിടെ കണ്ടില്ല. കാരണം ഇവിടെ ഒരു മഹാമാരി ഉണ്ടാകുമ്പോൾ ഇല്ലെങ്കിൽ ഒരു സമരത്തിന് തലത്തിലുള്ള ഒരു പ്രശ്നം ഇവിടെ ഉദിക്കുന്നു എന്ന് കാണുമ്പോൾ അദ്ദേഹം വരുന്നു, ഇവിടെ വരുന്നു, ഓഫീസുകളിൽ വരുന്നു, കാണുന്നു. ഇല്ലെങ്കിൽ ആരെങ്കിലും മറ്റു തലത്തിൽ ഇപ്പൊ നമ്മുടെ കഴിഞ്ഞ ദിവസം ഗവർണറും കേന്ദ്രമന്ത്രിയൊക്കെ വന്നു. അപ്പൊ ആ സമയത്ത് മൂപ്പര് അന്ന് വന്നില്ല, അതിന്റെ പിറ്റേ ദിവസം വന്നു. ആ എന്തൊക്കെയാണ് ഏതൊക്കെയെന്നൊന്നും അറിയാതുള്ള വന്നുപോയി. അതുപോലെ ഇവിടെ പല ആനകളുടെ ആക്രമണങ്ങളിലോ മറ്റ് മൃഗങ്ങളുടെ ആക്രമണങ്ങളിൽ ആരെങ്കിലും മരണപ്പെട്ട് കഴിഞ്ഞാൽ അതൊരു ഇഷ്യൂ ആകുന്നു എന്ന് തോന്നുന്ന സമയത്ത് അതിന്റെ പിറ്റേ ദിവസം വന്നിട്ടൊരു സന്ദർശനം നടത്തി പോകുന്നല്ലാതെ ഇവിടെ മറ്റ് പ്രവർത്തനം ചെയ്തതായിട്ടൊന്നും നമുക്ക് യാതൊരു ഇതില്ല.
കിട്ടുന്ന ഫണ്ട് കേന്ദ്രത്തിൽ നിന്ന് സ്വാഭാവികമായിട്ട് ഒരു MP-ക്ക് അനുവദിച്ച് കിട്ടുന്ന ഫണ്ട് അവരത് അത്രമാത്രം വിനിയോഗിക്കുന്നില്ല. ഒരു ടാലന്റ് ഉള്ള ഒരു MP ആണെങ്കിൽ, സാധാരണ നമ്മളാണെങ്കിൽ അവിടെ നമുക്ക് കരഞ്ഞു പിടിച്ച് നമ്മുടെ ഈ പിന്നോക്ക ഒരു അവസ്ഥയുള്ള ഒരു മേഖലയ്ക്ക് കൂടുതൽ ഫണ്ട് മേടിച്ചെടുക്കാനുള്ളതാണ് ശ്രമിക്കേണ്ടത്. പക്ഷേ ഈ MP ഈ ഭാഗത്ത് കൂടെ വരുന്നില്ല. ഈ കിട്ടുന്ന ഫണ്ട് കൃത്യമായിട്ട് വിനിയോഗിക്കാനുള്ള പിന്നെ ഉദ്യോഗസ്ഥ തലത്തിലുള്ള ഒരു പ്രോത്സാഹനം കൊടുത്ത് അതിനെ അത് യാഥാർത്ഥ്യമാക്കാൻ ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ് വലിയൊരു പോരായ്മ.
കേന്ദ്ര സർക്കാർ അനുവദിക്കപ്പെട്ടുള്ള വിവിധ പദ്ധതികളുടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ ആയ കാര്യങ്ങളിലേക്ക് ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടി ക്ഷണിച്ചാൽ പോലും ഇവിടുത്തെ സംസ്ഥാനം ഭരിക്കുന്ന സർക്കാരുടെ പ്രതിനിധികളോ ഇല്ലെങ്കിൽ ഇവിടുത്തെ MPയോ MLAയോ ആ സ്ഥലത്ത് വന്ന് സന്നിധരാവില്ല. കാരണം അവർക്കെന്തോ ഒരു അറപ്പ് മാതിരി അവരുടെ കൈകളിൽ ഉരുണ്ടു വരണം ഇവിടെ വരുന്ന സാമ്പത്തികം മൊത്തം. ഇവിടെ വരുന്ന കോടാനുകോടി രൂപ അട്ടപ്പാടി ട്രൈബൽ മേഖല എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ വരുന്ന കോടാനുകോടി രൂപ അവരുടെ കൈകളിലൂടെ മറഞ്ഞ് സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്കും അവരുടെയും വിഹിതം കിട്ടാതെ വരും എന്നുള്ളൊരു തോന്നൽ വരുമ്പോൾ ഉണ്ടാവുന്ന ഒരു പ്രവണതയാണ് ഇപ്പൊ ഈ അവർ ഇതിൽ സഹകരിക്കാതെ മാറി നിൽക്കുന്നത്.
അസുഖം വന്നാലും ഇനി എന്താ ചെയ്യാൻ? ഇനി കെട്ടിച്ചോമന്ന് ഇനി കൊണ്ടുപോകാൻ തന്നെ. പിന്നെ ഇനി എന്താ ചെയ്യാൻ പറ്റും? വണ്ടിയും വരില്ല, മഴക്കാലത്തും വരില്ല. അതുകൊണ്ട് കെട്ടിച്ചോമന്ന് കൊണ്ടുപോകും. ഇനി വണ്ടി വരണ്ടേ? വണ്ടി വന്നാൽ തന്നെ വണ്ടി കയറ്റി വിടാൻ പറ്റുമോ?
അത് ഞങ്ങളുടെ ആവശ്യത്തിന് പോവും. പിന്നെ ഏതെങ്കിലും ആരെങ്കിലും പ്രൊമോട്ടറോ വേറെ വേറൊക്കെ നല്ല സീരിയസ് ആയി അവരെ കൊണ്ട് പോകും. ഇല്ലെങ്കിൽ ഞങ്ങൾ തന്നെ പോകും.
சேர்ந்தி சேர்ந்தி தான் தண்ணி எடுத்துட்டு வந்து இத்தனை காலம் மாமியாங்கெல்லாம் கஷ்டப்பட்டு மாமியாங்கெல்லாம் இறந்துட்டாங்க. எங்க மாமியா இறந்துட்டாங்க போன வருஷம். அவங்களுக்கு வந்து கேன்சர் வந்துடுச்சுங்க. ஆஸ்பத்திரிக்கு போகும்போது போய் பாக்கறதுக்கு 2-3 தடவை அலைஞ்சு அலைஞ்சு பார்த்துட்டோங்க. கோயம்புத்தூர் வரைக்கும் கூப்பிட்டு போனோம். இங்க திருச்சூர் அங்க இங்க அலைஞ்சு அவங்க போன வருஷம் இறந்துட்டாங்க. ஆஸ்பத்திரி வசதி இல்லைங்க இங்க.
അവിടെ ജില്ലാ ആശുപത്രിക്കാണ് പാലക്കാട് ഇവർ ആட்சி பண்ணுது. ഇല്ലെങ്കിൽ അങ്ങോട്ടാക്കി വിടും. അവിടെ പോകുമ്പോഴേക്ക് ആൾ മരിക്കും. സുഖമില്ലാത്ത ആൾ ഒരു ദിവസം ഫുള്ളായിട്ട് വണ്ടി ഓടണമെങ്കിലേ ഇവർ തന്നെ ചികിത്സിക്കുന്ന മാതിരി പരിപാടി ചെയ്യണം.
പ്രധാനമന്ത്രിജി അനുവദിച്ചു തന്ന ആയുഷ് ആശുപത്രിക്ക് ഇപ്പോൾ കേരള സർക്കാരിൽ നിന്ന് സ്ഥലവും മറ്റുള്ള അനുമതിയും നമ്മുടെ 3 പഞ്ചായത്തുകളുടെ അനുമതിയും കിട്ടിയിട്ടില്ല എന്നാണ് അറിയാൻ സാധിച്ചത്.
ആ പ്രൊജക്റ്റ് വന്നു എന്നുള്ളതല്ലാതെ MP ആയിട്ടോ അല്ല ഇവിടുത്തെ MLA ആയിട്ടോ ഇല്ലാത്ത ഇവിടുത്തെ ബ്ലോക്ക് പഞ്ചായത്തായിട്ടോ അതിനുള്ള സ്ഥലം പോലും ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. പരസ്പരം കുറ്റപ്പെടുത്തുകയാണ്. അഗളി പഞ്ചായത്തുകാർ കാണട്ടെ എന്ന് ഷോളയൂർ പഞ്ചായത്തുകാരും ഷോളയൂർ പഞ്ചായത്തുകാരാട്ടെ എന്ന് പുതിയ പഞ്ചായത്തുകാർ കാണട്ടെ എന്നുള്ള അവരും.
ഇത് സ്ഥാപിക്കണമെങ്കിൽ 2.5 ഏക്കറെങ്കിലും വേണം എന്നാണ് പറയുന്നത്. 1 ഏക്കർ മതി ബിൽഡിങ്, എന്നാലും 2.5 ഏക്കർ ഉണ്ടെങ്കിൽ ഇത് അതിന്റെ മാതിരി ഒരു നല്ല സെറ്റപ്പിൽ കൊണ്ടുവരാൻ പറ്റുള്ളൂ എന്ന് അറിയാൻ കഴിഞ്ഞു. അപ്പൊ ഇവര് 1 ഏക്കർ സ്ഥലം ബ്ലോക്ക് കൊടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടു ഷോളയൂർ. അപ്പൊ അത് പോരാ എന്ന് പറഞ്ഞ് നിൽക്കുന്നുണ്ട്. ഇപ്പൊ വേണ ഇവർക്ക് സ്ഥലം ഇല്ലെങ്കിൽ ഈ അഗളി ഗ്രാമപഞ്ചായത്തിൽ ഉൾപ്പെട്ട സ്ഥലം തന്നെ കാവണ്ടിക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു 5 ഏക്കർ സ്ഥലം, പിന്നെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലുള്ളത് 5 ഏക്കർ സ്ഥലം വെറുതെ കിടക്കാണ് കാട് കയറിയിട്ട്. അതങ്ങ് എടുത്തു കൊടുക്കുകയാണെങ്കിൽ ഒരു നല്ലൊരു ലൊക്കേഷനാണ് അവിടെ, നല്ല പിന്നെ രോഗികൾക്ക് വന്നു പോകാനും പിടിക്കാനും പറ്റിയ ഒരു സ്ഥലമാണ്. അത് എടുത്തു കൊടുക്കുകയാണെങ്കിൽ ഈ സ്ഥലത്തിന്റെ തർക്കമില്ലാതെ പെട്ടെന്ന് നമുക്ക് പണി കഴിച്ചു കഴിഞ്ഞാൽ ജനങ്ങൾക്ക് ഒരുപാട് ഉപകാരം ഉണ്ടാവും.
നമ്മൾ അട്ടപ്പാടിയുടെ ഏറ്റവും അറ്റത്തുള്ള ഒരു ഊരിലാണ് നമ്മൾ ഭൂതയാർ എന്ന് പറയുന്ന ഊരിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നമ്മൾ കുറേ യാത്രകളുടെ ഫലമായിട്ട് നമ്മൾ ഈ ഊരിൽ പല പ്രാവശ്യം വന്നിട്ടുണ്ട്. ഇപ്പൊ ഏറ്റവും ദുർഘടം പിടിച്ച ഒരു ഊരാണ് ഈ നമ്മുടെ ഭൂതയാർ എന്ന് പറയുന്ന കുറുമ്പ ഏരിയയിലുള്ള ഊര്. അവിടേക്ക് നമ്മൾ 2018-19 വർഷത്തില് പ്രധാനമന്ത്രി സഡക് യോജന പദ്ധതി വഴി റോഡ് ഭൂതയാർ വരെ എത്തിക്കുകയുണ്ടായി എന്ന് പറയുന്നു. പക്ഷെ നമ്മൾ ഇതിലേക്ക് വന്നപ്പോൾ കാണുന്ന ഒരു രസകരമായ കാഴ്ച, ഒരു 500 കിലോമീറ്ററോളം ഈ റോഡ് പൂർത്തിയാക്കാതെ ഇടിഞ്ഞ് പൊളിഞ്ഞു കിടക്കുകയാണ്. കഴിഞ്ഞ മഴ സമയത്ത് നമ്മൾ ഇതുവഴി വന്നിരുന്നു. അപ്പൊ കണ്ടൊരു കാഴ്ച, പൂർണ്ണമായും കുഴിയായിട്ട് ആ മണ്ണ് മുഴുവൻ ഒലിച്ചു പോയിട്ട് സൈഡ് മൊത്തം ഇടിഞ്ഞ് ആ ഒരു ഭാഗം ആൾക്കാർക്ക് യാത്ര ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലാണ് റോഡ് ഇപ്പോഴും കിടക്കുന്നത്.
മഴ പെയ്താൽ ആകെ ബുദ്ധിമുട്ടാണ്. സ്കൂൾ കുട്ടികളെ കൊണ്ടുപോകാനും ഭയങ്കര ബുദ്ധിമുട്ടാണ്. വാഹനങ്ങൾ ഒന്നും ഇങ്ങോട്ട് വരില്ല. അതാണ് ഇപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായുള്ളത്. അപ്പോൾ അതെന്ത് ചെയ്യണമെന്ന് ഞങ്ങൾക്കറിയില്ല. അത് കുറേ ഇത് പരാതി കൊടുത്തു നോക്കി, അവരാരും അത് സ്വീകരിക്കുന്നില്ല.
ഇവിടുത്തെ മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ റോഡ് തന്നെയാണ്. ഇപ്പോൾ നിങ്ങൾ വരുമ്പോൾ കണ്ടിട്ടുണ്ടാവും ഒരു 500 മീറ്റർ വിട്ടിട്ടുള്ളത്. അത് മഴക്കാലത്ത് സ്കൂൾ പിള്ളേരൊക്കെ പോകുന്ന സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇവിടെ നിന്ന് 1.5 കിലോമീറ്റർ നടക്കുകയാണെങ്കിൽ, തിരിച്ചു വരികയാണെങ്കിൽ 3 കിലോമീറ്റർ, അങ്ങനെ രാത്രി അല്ല വൈകുന്നേരം രാവിലെ നടക്കുകയാണെങ്കിൽ.
അപ്പൊ ഇതിന്റെ ഒരു കാരണം, ഈ ഒരു നമ്മളൊരു പദ്ധതി ചെയ്യുമ്പോൾ ആ പദ്ധതിയുടെ അടങ്കൽ തുകയിൽ പൂർണ്ണമായിട്ട് അടങ്കൽ തുക മാറ്റിയെടുത്തായിട്ട്, ആ ബില്ല് മാറ്റിയെടുത്തായിട്ടാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഇങ്ങനെ എങ്ങനെയാണ് ഒരു പദ്ധതി പൂർത്തിയാക്കാതെ നമ്മൾ പൂർണ്ണമായിട്ടും തുക മാറ്റിയെടുക്കാൻ ആരുടെയൊക്കെ ഒത്താശയോട് കൂടിയാണ് ഇത് ചെയ്തതെന്ന് നമുക്ക് അറിയാൻ കഴിയില്ല. എന്നാൽ ഇതിന്റെ ഒരു മോണിറ്ററിംഗ് വിങ് എന്ന് പറയുന്നത് എന്തായാലും കേന്ദ്ര പദ്ധതി ആയതുകൊണ്ട് തീർച്ചയായിട്ടും എം പിയുടെ ഒരു മോണിറ്ററിംഗിലായിരിക്കും ഇതിന്റെ പൂർത്തീകരണം സാധ്യമായിട്ടുണ്ടാകുക.
പാലക്കാട്ടെ ബഹുമാന്യനായ എം പിയും ഇവിടുന്ന് ജയിച്ചുപോയി മന്ത്രിമാരായവരും ഈ പാവപ്പെട്ട ജനങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകിയേ മതിയാവും. ഇവിടുത്തെ ജനങ്ങളെ ഇനി ആശ നൽകി കബളിപ്പിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല. നരേന്ദ്രമോദി എന്ന പ്രധാനമന്ത്രിക്കൊപ്പം ഇവരെ ഞങ്ങൾ കൈപിടിച്ചുയർത്തും. എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടുകൊടുക്കും.